നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ഈ നാട്ടിൽ പല സിനിമകളും ഇന്ന് റീ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുക. പ്രധാനമായും മോഹൻലാൽ ചിത്രങ്ങളാണ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുക. റീ റിലീസ് നമുക്ക് സ്ഫടികം നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം ദേവദൂതൻ എന്ന് പറയുന്ന ചിത്രം റീ റിലീസ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം വീണ്ടും manichitrathazhu എന്ന് പറയുന്ന ചിത്രം ഏകദേശം 93-ൽ ഇറങ്ങിയ ഒരു ചിത്രമാണ്. 1993-ൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു പക്ഷേ റിപ്പീറ്റ് വാച്ച് ചെയ്ത ഒരു സിനിമ കൂടിയായിരിക്കും ഈ manichitrathazhu. നിരവധി തവണ ആ സിനിമ കണ്ടു. മധു മുട്ടത്തിൻ്റെ തിരക്കഥയിൽ ഫാസിലാണ് ആ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പം വളരെ മനോഹരമായ ഒരു സൈക്കോ ത്രില്ലർ എന്നൊക്കെ പറയുന്ന ഒരു ശ്രേണിയിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു ചിത്രമായി തന്നെയാണ് മണിച്ചിത്രത്താഴിൻ്റെ അന്നും ഇന്നുമുള്ള പ്രസക്തി. എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയത് വെറും ഒരു BGM-ൻ്റെ ശക്തിയിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാത്രം കൊടുത്തുകൊണ്ട് ജനങ്ങളെ മുഴുവൻ, കാഴ്ചക്കാരെ മുഴുവൻ ത്രസിപ്പിച്ചിരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു manichitrathazhu. കാര്യം ഒരു ഫ്രെയിമിൽ പോലും ഒരു പ്രേതം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന്, ഇപ്പോൾ ആകാശഗംഗയിലും ഒക്കെ നമ്മൾ കണ്ടിരുന്ന പോലെ ഒരു വെള്ള സാരിയൊക്കെ ഉടുത്ത് വരുന്ന ഒരു പ്രേതത്തെ ഒരു സീക്വൻസിലും നമ്മൾ കണ്ടില്ല എന്നുള്ളതാണ് അതിനേറെ ആ സിനിമയെ മറ്റ് പ്രേത സിനിമകളിൽ നിന്നും ഈ പറയുന്ന ഹൊറർ ത്രില്ലറുകളിൽ നിന്നുമൊക്കെ നമ്മളെ മാറ്റി നിർത്തുന്നത്. അതിനെ ഒരിക്കലും ഹൊറർ ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അതിന് സൈക്കിക് ഒരു അറ്റ്മോസ്ഫിയർ കൊടുക്കാൻ പലപ്പോഴും ഫാസിലിന് കഴിഞ്ഞിട്ടുണ്ട്. അതെഴുതിയ മധു മുട്ടത്തിന് സാധിച്ചിട്ടുണ്ട്. ആ സിനിമ ഒരു പക്ഷേ കാണുമ്പോൾ പലപ്പോഴും എനിക്ക് ഇനിയിപ്പോൾ റീ റിലീസിലേക്ക് എത്തുമ്പോൾ പലപ്പോഴും ഒരു മലയാളി എന്നുള്ള നിലയിൽ നമ്മുടെ മനസ്സിലേക്ക് ഒരു ദുഃഖമുണ്ടാകും. വളരെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് ആ സിനിമ കാണുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വലിയൊരു സ്ക്രീനിലിരുന്നു കൊണ്ട് നമ്മൾ ആ ചിത്രത്തെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അത് മറ്റൊന്നുമല്ല, പ്രതിഭാധനന്മാരായ നമ്മളുടെ മലയാളികളുടെ അഹങ്കാരങ്ങൾ എന്ന് വിളിക്കാൻ പറ്റുന്ന കുറേ അധികം പ്രതിഭകൾ അതിനകത്തുണ്ടായിരുന്നു. നടന്മാരും നടികളും ഉണ്ടായിരുന്നു ആ ചിത്രത്തിൽ. ദൗർഭാഗ്യവശാൽ കാലം അവരെ കവർന്നെടുത്തുകൊണ്ട് നമ്മളുടെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അറിയാവുന്ന അതിലെ പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളാണ് തിലകൻ. തിലകൻ എന്ന് പറയുന്ന ഒരു നടൻ നാടകവേദികളിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് എത്തുകയും നിരവധി കഥാപാത്രങ്ങളെ മലയാളിക്ക് സമ്മാനിക്കുകയും മലയാളത്തിൻ്റെ ഒരു അച്ഛൻ്റെ മുഖം, ഒരച്ഛൻ ഇതാണ് എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരു ചലച്ചിത്രകാരൻ കൂടിയാണ് തിലകൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ വേദനാജനകമാണ്. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള, നമുക്കറിയാം, കിരീടം പോലുള്ള സിനിമകൾ, ചെങ്കോല് തുടങ്ങിയ സിനിമകൾ, ഈ സിനിമകളിലൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രകടനം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മലയാളത്തിന് പറ്റിയ അല്ലെങ്കിൽ മലയാളത്തിന് കിട്ടിയ ഒരു വരദാനം പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹം കാട്ടുകുതിര എന്ന് പറയുന്ന ചിത്രത്തിലൂടെയാണ് നമ്മൾ പിന്നെ ഒരു SL പുരം സദാനന്ദൻ്റെ നാടകമായിരുന്നു കാട്ടുകുതിര. അന്ന് രാജൻ ബി ദേവായിരുന്നു ആ കാട്ടുകുതിരയിലെ പിന്നെ പ്രധാനപ്പെട്ട അഭിനേതാവായി വന്നിരുന്നത്. അതിനിപ്പോൾ അത് സിനിമയിലേക്ക് എത്തിയപ്പോൾ തിലകനായിരുന്നു. അതിനകത്തുള്ള പല സീക്വൻസുകളും ഇന്നും മനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ ആ തിലകൻ്റെ വേർപാട് അഭിനയം കൊണ്ട്, അഭിനയത്തിൻ്റെ കുലപതി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു ചലച്ചിത്രകാരനാണ് തിലകൻ. അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ സിനിമ കാണുമ്പോൾ ഒരുപക്ഷെ ഇതൊരു 4K റെസൊല്യൂഷനിലേക്ക് എത്തി വലിയൊരു സ്ക്രീനിൽ മലയാള സിനിമയിൽ വീണ്ടും manichitrathazhu എത്തുമ്പോൾ അതൊരു വലിയൊരു അനുഭവമായിരിക്കും. തിലകനെ അത്രത്തോളം ഭംഗിയായി ആ ചിത്രത്തിൽ കാണാൻ കഴിയുമെന്നുള്ള വിശ്വാസമുള്ളത്. മറ്റൊന്ന് നെടുമുടി വേണുവാണ്. നമുക്കറിയാം, നെടുമുടി വേണുവിൻ്റെ ആകാരവും ഭംഗിയും സംസാര രീതികളുമൊക്കെ നമ്മളെ എക്കാലവും അട്രാക്ട് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ അഭിനയം പലപ്പോഴും നമ്മളെ അമ്പരപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ പോലും ഒരു വേഷം അഭിനയിക്കുമ്പോൾ അത് അഭിനയിക്കുകയാണോ ഇനി അഥവാ നെടുമുടി വേണു ജീവിക്കുകയാണോ എന്നുള്ള സംശയം നമുക്കുണ്ടാവും. ഈ എല്ലാവരുടെയും ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആ നെടുമുടി വേണുവിനെ സംബന്ധിച്ചിടത്തോളം ചെല്ലപ്പനാശാരി എന്ന് പറയുന്നൊരു വലിയൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ക്രൂക്കഡായ ഒരു മനുഷ്യനെ ഇത്രയും മനോഹരമായി വേദിയിൽ അല്ലെങ്കിൽ ഒരു തിരശ്ശീലയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഒരു ഒരിക്കലും മാറ്റിവെക്കാൻ പകരക്കാരനില്ലാത്ത ഒരു ചലച്ചിത്രകാരൻ തന്നെയായിരുന്നു ശ്രീ നെടുമുടി വേണു. അദ്ദേഹം ആരവം എന്ന് പറയുന്ന ആ സിനിമയിൽ അഭിനയിച്ചിരുന്നു. ആരവത്തിനകത്ത് ഒരു കാട്ടാളിൻ്റെ അല്ലെങ്കിൽ ഒരു അവിടെ ഒരു വേട്ടക്കാരൻ്റെ വേഷത്തിലെത്തുന്ന ഒരു നെടുമുടി വേണുവിനെ നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പം അദ്ദേഹം അതോടൊപ്പം ഈ ഒരു നല്ലൊരു ഗായകനായിരുന്നു, നാടൻപാട്ടിൻ്റെ ആ താള വിദഗ്ധനായിരുന്നു, ഒരു കലാകാരനായിരുന്നു ശരിക്കും നെടുമുടി വേണു എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. അദ്ദേഹം ചലച്ചിത്രത്തിൽ എത്തിക്കഴിയുമ്പോഴും അദ്ദേഹം മനോഹരമായ പാട്ടുകൾ കൊണ്ട് നമ്മളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ അല്ലെങ്കിൽ പകരം വെക്കാനില്ലാത്ത അഭിനയ പാടവം കൊണ്ട്. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ നെടുമുടി വേണുവും തിലകനും ഒരേ ശ്രേണിയിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ പോലും ഒരേ രീതിയിൽ അല്ലെങ്കിൽ ഒരേ അച്ഛൻ വേഷങ്ങളിലൂടെ തന്നെ തിളങ്ങി നിൽക്കുന്ന കലാകാരന്മാരാണെങ്കിൽ പോലും ഇവരുടെ രണ്ടുപേരുടെ അഭിനയത്തിൽ ഒരു ഡൈവേഴ്സിറ്റി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അവർ രണ്ടുപേരുടെയും അഭിനയം വളരെ വ്യത്യസ്തമാണ്. ഒന്നിനോട് ഒന്ന് ചേർത്ത് വെക്കാൻ കഴിയാത്തത്രയും മനോഹരമായി അവർക്ക് കിട്ടിയ വേഷങ്ങളെല്ലാം അവർ വളരെ മനോഹരമാക്കി തീർത്ത കാഴ്ചയാണ് നമ്മൾ തിരശ്ശീലയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം നമ്മുടെ അത്ഭുതങ്ങളാണ്. മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഇത് ഇത്രയും മികച്ച ഒരു രണ്ട് അഭിനേതാക്കൾ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാര്യം അത്ര മനോഹരമാണ് അവർ, അല്ലെങ്കിൽ അത്രത്തോളം കഴിവോടുകൂടിയാണ് അവർ ഓരോ വേഷങ്ങളും ചെയ്തിട്ടുള്ളത്. നിരവധി കഥാപാത്രങ്ങളെ നെടുമുടി വേണുവിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. നിരവധി അനവധി. ഇപ്പോൾ ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മാത്രമായില്ല. തന്മാത്രയിലെ അച്ഛൻ്റെ വേഷം ഇത്ര മനോഹരമായി അവതരിപ്പിക്കാൻ വേറൊരാളുണ്ടോ? പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആംഗ്യഭാഷയും ചേഷ്ടകളുമൊക്കെ കാണുമ്പോൾ സത്യത്തിൽ സ്വന്തം വീട്ടിലെ ഒരു അച്ഛനെ പലർക്കും ഓർമ്മ വരും. അങ്ങനെ പെരുമാറുന്ന വാർദ്ധക്യം നിറഞ്ഞ ഒരു അച്ഛനെ ഓർമ്മ വരും. അദ്ദേഹത്തിൻ്റെ ഡയലോഗ് മോഡുലേഷൻസ് ഭയങ്കര വ്യത്യസ്തമായിരുന്നു. ഒരു ഡയലോഗ് ഡെലിവറി ഓരോ കഥാപാത്രത്തിനനുസരിച്ച് അദ്ദേഹം ശബ്ദത്തിൽ പോലും മാറ്റം വരുത്തും. നമുക്ക് പ്രജാപതി എന്ന് പറയുന്ന രഞ്ജിത്ത് സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ പോലും ആ ഒരു വില്ലനിസം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പ്രധാനമായിട്ടും ഓർമ്മ വരുന്ന ചില കാര്യങ്ങൾ. തിലകനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിലകൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, പക്ഷേ തിലകൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷങ്ങളിൽ ഒന്ന് നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന് പറയുന്ന പത്മരാജൻ സിനിമയിലെ അച്ഛൻ്റെ വേഷമായിരുന്നു. സ്വന്തം വളർത്തുമകളെ പീഡിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു അച്ഛൻ്റെ വേഷം ചെയ്യാൻ ഇത്രത്തോളം ക്രൗര്യമുള്ള, അത്രത്തോളം ക്രൗര്യമുള്ള മുഖമുള്ള ഒരു മനുഷ്യനായിരുന്നു സത്യത്തിൽ തിലകൻ. പിന്നീട് അസ് യൂഷ്വൽ നമ്മുടെ ഇന്നസെന്റ്.
ഒരുപക്ഷെ ഇന്നസെന്റ് എന്ന് പറയുന്ന ആള്, വ്യക്തി ഒരുപക്ഷെ ജീവിതത്തിൽ അധികം നർമ്മമൊന്നും ഉപയോഗിക്കാറില്ല എങ്കിൽ പോലും ഈ പറയുന്നതെല്ലാം വളരെ കൃത്യമായ വാക്കുകൾ തന്നെയായിരിക്കും. നമ്മൾ ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ അഭിനയിക്കുന്നത്. രുദ്ര എന്ന് പറയുന്ന നടി, അതായത് ഈ അല്ലി എന്ന് പറയുന്ന കഥാപാത്രത്തെ മണിച്ചിത്രത്താഴിലെ അവതരിപ്പിച്ച നടിയോട് കൊടുത്ത ഒരു ഉപദേശമാണ് ഒരു മുറൈ വന്ന് പാർത്തായി എന്ന് പറയുന്ന സിനിമയുടെ സീക്വൻസിൽ വെച്ചിട്ട് അവിടെ വെച്ച് പറയുകയുണ്ടായി, നിങ്ങൾ നമ്മളൊക്കെ അഭിനയിക്കാൻ വേണ്ടി നമ്മൾ ഷോർട്ട് റെഡിയാണോ, ഞാൻ എന്തിനിവിടെ വന്നിരിക്കണം എന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെപ്പോഴും ഒരു കലാകാരനാണ്, ആ കലാകാരൻ ഏത് സമയത്തും അഭിനയിക്കാൻ തയ്യാറായിരിക്കണം. അപ്പം നമ്മളവിടെ വന്നിരിക്കാൻ ഇന്ന സമയത്ത് വരാൻ പറഞ്ഞാൽ നമ്മളവിടെ വരിക, നമ്മളുടെ പോർഷൻ എപ്പോൾ വരുന്നോ അതുവരെ നമ്മൾ കാത്തിരിക്കുക, അപ്പോൾ അഭിനയിച്ചിട്ട് പോവുക. ഇതാണ് ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ വീക്ഷണം. അദ്ദേഹം അഭിനയിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുഖം കൊണ്ട് എന്തും ചെയ്യാൻ പറ്റുന്ന നവരസങ്ങളോ എന്ത് രസം വേണമെങ്കിലും അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രം തന്നെയാണ് അദ്ദേഹം ഇന്നസെന്റ് എന്ന് പറയുന്നത്. നർമ്മത്തിൽ പൊതിഞ്ഞുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി പറയുന്ന ഒരു കലാകാരൻ കൂടിയായിരുന്നു. അത് ഇത് മണിച്ചിത്രത്താഴിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മണിച്ചിത്രത്താഴിൽ ഒരു പക്ഷേ ഒരു കോമഡി ഫ്രെയിം മുഴുവൻ അല്ലെ കോമഡി സീക്വൻസുകൾ മുഴുവൻ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന ഒരു പക്ഷേ ഇന്നസെന്റ് തന്നെയാണ്. തുടക്കത്തിൽ തന്നെ ഇന്നസെന്റ് കയറി വന്നിട്ട് രാഘവോ രാജപ്പോ എന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ഒരു വരവുണ്ട്. ആ വരവ് അല്ലെങ്കിൽ ആ വിളി ഇന്നും നമ്മൾ മലയാളികൾ ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് ആ കഥാപാത്രത്തിൻ്റെയും ആ കഥാപാത്രം ചെയ്ത ഇന്നസെന്റിന്റെയും വിജയം തന്നെയാണ്. അങ്ങനെ നിരവധി അനവധി കഥാപാത്രങ്ങൾ. ഇനി കോമഡി മാത്രമല്ലായിരുന്നു ഇന്നസെന്റിന് വഴങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ദേവാസുരത്തിൽ നിന്ന് രാവണപ്രഭുവിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയത്തിലുണ്ടായിരുന്നൊരു വ്യത്യസ്തത നമുക്കവിടെ കാണാൻ കഴിയും. അതുവരെ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പം അല്ലെങ്കിൽ ഒരു 50 വയസ്സ് എന്ന് പറയുന്നതിൽ നിന്ന് 70 വയസ്സിലേക്ക് എത്തുമ്പോൾ ആ ക്യാരക്ടർ എങ്ങനെ പെരുമാറണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും കിട്ടി രാവണപ്രഭു എന്ന സിനിമയിൽ വാര്യർ എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ. അപ്പം ആ രീതിയിൽ തനിക്ക് കോമഡി എന്ന് പറയുന്നത് മാത്രമല്ല, നല്ല നല്ല രീതിക്ക് സീരിയസ് വേഷങ്ങളും ഹാൻഡിൽ ചെയ്യാൻ അറിയാമെന്ന് തെളിയിച്ചു തന്ന ഒരു കഥാപാത്രം കൂടി അല്ലെങ്കിൽ ഒരു നടൻ കൂടിയായിരുന്നു ഇന്നസെന്റ്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ വേർപാട് മലയാളത്തിന് ഒരിക്കൽ പോലും പകരം വെക്കാൻ കഴിയാത്ത, ഇനി എത്ര ഒരു 1000 നടന്മാർ കൂടി ചേർന്ന് വന്നു കഴിഞ്ഞാലും നമ്മുടെ ഈ നടന്മാർക്കൊന്നും പകരം വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് മറ്റൊന്നാണ് അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ച, ഒരുപക്ഷെ അഭിനയം കൊണ്ട് ഏറെ വിസ്മയിപ്പിച്ച എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ട് നമുക്ക്, KPAC Lalitha. KPAC Lalitha എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ വ്യക്തിപരമായും ഉള്ള ഒരാൾ കൂടിയാണ് KPAC Lalitha. നമ്മളോട് ഒരു സാധാരണക്കാരിയായി പെരുമാറുകയും ഒരു സാധാരണക്കാരിയുടെ വേഷങ്ങളിലൂടെ തിളങ്ങി നിൽക്കുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്. ഒരു പക്ഷേ ഞാൻ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് അതിലേക്ക് ഇവര് KPAC Lalitha എന്ന് പറയുന്ന ആള് അവിടെ അഭിനയിക്കുകയാണോ ജീവിക്കുകയാണോ എന്നറിയാൻ വയ്യാത്ത ഒരു കൺഫ്യൂഷൻ. അതിൽ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകും. KPAC Lalitha പറയുന്നു, അവിടെ ഇന്നസെന്റ് KPAC Lalitha കോമ്പിനേഷനാണ് അവിടെ ഉള്ളത്. ഒരു വീട്ടമ്മയുടെ എല്ലാ ഭാവങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് എന്നാൽ അഭിനയിച്ച് ഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് എത്രത്തോളം നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലുള്ള ഒരു അഭിനയ പ്രതിഭയായിരുന്നു KPAC Lalitha. കനൽക്കാറ്റ് എന്ന് പറയുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു. കനൽക്കാറ്റ് എന്ന് മമ്മൂട്ടിയാണ് അതിലെ, മമ്മൂട്ടി മുരളി അപാരമായ കഴിവോടുകൂടിയ രണ്ട് നടന്മാരാണ് എന്നുള്ളതിനെ കുറിച്ച് അറിയാം. മുരളിയാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും. അവിടേക്കാണ് KPAC Lalitha എന്ന് പറയുന്ന ക്യാരക്ടർ, അവിടെ KPAC ലളിതയുടെ ക്യാരക്ടർ അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ആ ചിത്രത്തിൽ സത്യത്തിൽ ഒരു സീനുണ്ട്, മമ്മൂട്ടിയോട് KPS ലളിത വന്ന് യാത്ര പറയാൻ പോകുന്ന, നത്തുനാരായണനോട് യാത്ര പറയാൻ വരുന്ന ഒരു സീനുണ്ട്. അവരെ വിവാഹം കഴിക്കുന്നു, ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വിവാഹം കഴിക്കുന്നു. അങ്ങനെ ഇവ ഒരിക്കലും മമ്മൂട്ടിക്ക് ആ ആളിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ വേഷമാണ് ഇവർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്, KPS ലളിത കൈകാര്യം ചെയ്യുന്നത്. ആ സമയത്ത് മമ്മൂട്ടിയോട് വന്നിട്ട് ഒരു കഥ പറഞ്ഞിട്ട് പോകുന്ന ഒരു സീനുണ്ട്. സത്യത്തിൽ ആ സീൻ അഭിനയിച്ച് ഇത്രത്തോളം മനോഹരമായി ഫലിപ്പിക്കാൻ ഒരു നടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു സംശയമില്ലാതെ പറഞ്ഞു കളയും, അങ്ങനെ ഒരു നടി ഇന്ന് ഈ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എന്നല്ല, ഈ ലോകത്ത് പോലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് സിനിമ ഇൻഡസ്ട്രി എടുത്താലും അതിൽ വന്ന് യാത്ര ചോദിക്കുന്ന ആ സീനിൽ ഡയലോഗ് ഡെലിവറിയും കണ്ണുനീരും കരച്ചിലും എല്ലാം കൂടെ പറയുമ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന വടവൃക്ഷം പോലെ നിൽക്കുന്ന ഒരു നടനും മുരളി എന്ന് പറയുന്ന അഭിനയത്തിന്റെ അതിരുകളില്ലാത്ത മാനങ്ങളിലേക്ക് സഞ്ചരിച്ച ആ നടനും ഒന്നുമല്ലാതായിത്തീരുന്ന ഒരു കഥാപാത്രം, അല്ലെങ്കിൽ ആ ഒരു അഭിനയ സാധ്യത KPS ലളിത തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നിരവധി സിനിമകൾ നമ്മളെടുത്ത് പരിശോധിക്കുക, നിരവധി അനവധി സിനിമകളെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോഴും KPS ലളിത ഇരിക്കുന്ന ത്രാസ്, ആ ഇരിക്കുന്ന ചിത്രങ്ങളിലെ എല്ലാ കഥാപാത്രങ്ങളെയും കൂടെ കൂട്ടിച്ചേർത്ത് വെച്ചാലും എല്ലാവരുടെ അഭിനയം കൂടി എടുത്തു വെച്ചാൽ പോലും KPS ലളിത എന്ന് പറയുന്ന ആ നടി ഇരിക്കുന്ന ത്രാസ് എപ്പോഴും തട്ടി എപ്പോഴും താന്നു തന്നെ ഇരിക്കുകയുള്ളൂ. അത്രത്തോളം അഭിനയത്തിന്റെ അതിരുകളിൽ പോലും ഭേദിച്ചുകൊണ്ട് യാത്ര ചെയ്ത ഒരു നടിയാണ് KPS ലളിത എന്ന് പറയുന്നത്. അപ്പോൾ ആ ലളിത, KPS ലളിതയുടെ ആ അഭാവം ഇന്ന് നമ്മൾ മലയാള സിനിമ നേരിടുന്ന ഏറ്റവും വലിയ ഒരു നഷ്ടം തന്നെയാണ്, നികത്താനാവാത്ത ഒരു നഷ്ടമാണെന്ന് പറയും. ഇത് ഇത്രയും പേരാണ് അഭിനയം കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ച മണിച്ചിത്രത്താഴിലെ. പിന്നെ മറ്റൊരാളാണ് കുതിരവട്ടം പപ്പു. ഓഫ് കോഴ്സ് ഒരിക്കലും പറയാൻ കഴിയാതെ പോകാൻ പാടില്ലാത്ത ഒരു പേരാണ് കുതിരവട്ടം പപ്പു എന്ന് പറയുന്നത്. കുതിരവട്ടം പപ്പുവിൻ്റെ എല്ലാ ഒരു നോട്ടം പോലും അതിൽ എത്ര മനോഹരമായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം കഴിവുറ്റതായിരുന്നു. ഒരു ആദ്യം വരുന്നത് വളരെ ഭയപ്പെടുത്തുന്ന ഒരു തന്ത്രിയായിട്ട്, അദ്ദേഹം മന്ത്രവാദിയായിട്ട് വരുന്നു കുതിരവട്ടം പപ്പു. കാട്ടുപറമ്പൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം വരുന്നു. ആ കഥാപാത്രത്തെ നമ്മൾ തുടക്കം മുതൽ തന്നെ വളരെ പേടിയോടുകൂടി നോക്കിക്കാണുന്നു. മന്ത്രവാദിയാണല്ലോ, ചുവന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ച് തലയിൽ കെട്ടുമൊക്കെ ആയിട്ടാണ് ഈ വരുന്നത്. പിന്നീട് ഈ ഇദ്ദേഹത്തിനുണ്ടാവുന്ന ഒരു വലിയ മാറ്റമുണ്ട്. ഒരു കണ്ട് എന്തോ കണ്ട് ഭയന്നിട്ട് അദ്ദേഹം ഒരു മാനസിക നില തെറ്റിക്കൊണ്ട് അദ്ദേഹം ഒരു ഭ്രാന്തനാകുന്ന വേഷമാണ്. അതിനുശേഷം അദ്ദേഹം അഭിനയിക്കുമ്പോൾ എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഡയലോഗ് ഇന്നും നമ്മൾ മലയാളികൾ ഏറ്റെടുക്കുന്നുണ്ട്. എന്നിട്ട് കാട്ടുപറമ്പൻ ചേട്ടനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. അദ്ദേഹത്തിൻ്റെ ആ അഭിനയം എന്ന് പറയുന്നതിനെ ഇത്ര മനോഹരമായി അഭിനയിക്കാൻ കഴിയുന്നവർ നമുക്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് സത്യത്തിൽ ഒരു മലയാളി എന്നുള്ള നിലയിൽ, ഒരു സിനിമാസ്വാദകൻ എന്നുള്ള നിലയിൽ നമുക്ക് വിഷമം വരുന്നത്. നമ്മളൊന്ന് കുറച്ചു കാലത്തിന് മുമ്പ് പപ്പുവിനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പപ്പുവും ഇതുപോലെ തന്നെയാണ്. കിങ് എന്ന് പറയുന്ന സിനിമയിൽ ഒരൊറ്റ സീനിൽ, ഒറ്റ സീൻ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു അഭിനേതാവാണ്. അതിൽ ചുമച്ചുകൊണ്ടുവരുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വേഷം കിങ് എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം വന്നിട്ട് മമ്മൂട്ടിയോട് പറയുന്ന ഒരു ഡയലോഗ് ഡെലിവറി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്രത്തോളം ഭംഗിയായി അല്ലെങ്കിൽ അത്രത്തോളം തന്മയത്വത്തോടു കൂടി ആ ഡയലോഗ് പറയാൻ ഇന്ന് മലയാള സിനിമയിൽ ഒരാളുണ്ടെന്ന്. കാര്യം അത്ര മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങൾ പോലും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം നിരവധി അനവധി കഥാപാത്രങ്ങൾ പപ്പുവിൻ്റെതായിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോഴും പറയുന്നുണ്ട് തമാശിക്കണ്ട ഏട്ടാ എന്ന് പറയുന്നത് താമരശ്ശേരി ചുരം ഇന്നും നമ്മൾ ഉപയോഗിക്കുന്നു. അത് പപ്പുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സീനിൽ പ്രിയദർശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പപ്പുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരുന്ന ആ സീനിൽ തന്നെ താമരശ്ശേരി ചുരത്തിന്റെ കഥ പപ്പു അവതരിപ്പിക്കുകയാണ്. ആ കഥാപാത്രം ഒരു റോഡ് റോളർ നന്നാക്കാനായിട്ട് വരുന്ന ഒരാൾ. അതിപ്പോ പ്രിയദർശൻ അത് എങ്ങനെ പപ്പുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അതിൻ്റെ ഒരു സീക്വൻസ് ഇല്ല, അതിൻ്റെ ഒരു സീൻ എഴുതിയിട്ടില്ല. പപ്പു മണിയൻപിള്ള രാജുവിനെയും ജഗദീഷിനെയും പിന്നെ പപ്പുവിനെയും പ്രിയദർശൻ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കൂ, കയ്യിൽ നിന്നിടൂ എന്നുള്ള ലെവലിലാണ് സംസാരിച്ചത്. ഒരു റിഹേഴ്സൽ പോലും ഇല്ലാതെ ആ സിനിമയിൽ ആ ഒരു സീക്വൻസ് അല്ലെ ആ ഒരു സീൻ അവതരിപ്പിക്കാൻ എത്ര ധൈര്യപൂർവ്വം പ്രിയദർശൻ ഏൽപ്പിച്ചത് ഒരു പക്ഷേ പപ്പുവിലുള്ള അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം തന്നെയാണ്. ഒരിക്കലും അമിതാത്മവിശ്വാസമോ അഹങ്കാരമോ ഒന്നും ആയിരുന്നില്ല, അത് പപ്പുവിനോടുള്ള വിശ്വാസം തന്നെയായിരുന്നു. ആ സീൻ ഇന്നും വെറുതെ ഒരു സ്ക്രിപ്റ്റ് പോലും ഇല്ലാതെ വളരെ മനോഹരമായ തന്മയത്വത്തോടു കൂടി അവതരിപ്പിച്ച ആ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു സീൻ ഇന്നും മലയാളികൾ വെള്ളാനകളുടെ നാട് എന്ന് പറയുന്ന ചിത്രത്തിൽ നമ്മൾ ഓർത്തിരിക്കുന്നുണ്ട്. പലപ്പോഴും പല സംവിധായകരും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സത്യൻ അന്തിക്കാടാണ് എന്ന് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതാനിരിക്കുമ്പോൾ ഞാനൊരു ഗ്രാമീണ ഭാഷ പറയാൻ അല്ലെങ്കിൽ ഗ്രാമത്തിൻ്റെ കഥ പറയാൻ ശ്രമിക്കുമ്പോൾ ആ സിനിമയിൽ എഴുതി തുടങ്ങുമ്പോൾ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ മുഖം നമുക്കില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം ഒരുപാട് കലാകാരന്മാർ നമ്മുടെ അടുത്തുനിന്ന് പോയിട്ടുണ്ട്. ഒടുവിൽ ഉണ്ണികൃഷ്ണനാണെങ്കിൽ പോലും പപ്പു ആണെങ്കിലും മാളയാണെങ്കിലും ജഗതി എന്ന് പറയുന്ന ജഗതി ആണെങ്കിലും അങ്ങനെ നിരവധി ആളുകൾ നമ്മളുടെ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ജഗതിയെ സംബന്ധിച്ചിടത്തോളം മാറി നിൽപ്പാണ് എന്ന് പറയാം. ബാക്കിയുള്ളവരെല്ലാം നമ്മളുടെ മുന്നിൽ നിന്ന് കടന്നു പോയി കഴിഞ്ഞു. മീന, അങ്ങനെ എടുത്തു പറയത്തക്ക നിരവധി കഥ, നരേന്ദ്രപ്രസാദ്, അപ്പോൾ അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളിൽ ഒരുപാട് നടന്മാരുണ്ടായിരുന്ന ഒരു വലിയ ഇൻഡസ്ട്രി ആയിരുന്നു നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി. പക്ഷേ ഇന്ന് സിനിമ മോശമാണെന്നല്ല പറയുന്നത്. 80-ലധികം നവാഗത സംവിധായകർ ചെയ്ത സിനിമകൾ പോലും അവാർഡിന് പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ സിനിമ വളർന്നിട്ടുണ്ട്. പക്ഷേ ഒരു സ്ക്രിപ്റ്റിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുമ്പോൾ ഒരു അച്ഛനായി ആരെ നമുക്കവിടെ പോസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു അമ്മായിയായി ഒരു അമ്മയായി നമുക്ക് അവിടെ ആരെ കൊണ്ടുവരാൻ പറ്റും? അപ്പോൾ ഇങ്ങനെ ഒരു നാട്ടിൻപുറത്തുകാരനായ ഒരു ചായക്കടക്കാരനായി നമുക്ക് ആരെ കൊണ്ടുവരാൻ പറ്റും? അപ്പോൾ ഇത്തരത്തിലുള്ള പല സംശയങ്ങളും ഇന്ന് മലയാളിയുടെ മനസ്സിലുണ്ട്. മറ്റൊന്ന് നമ്മൾ ഓർക്കേണ്ട ഒരാളാണ് നമ്മുടെ ജോൺസൺ മാഷ്. ഒരുപക്ഷെ സംഗീതം കൊണ്ട് ഇത്രത്തോളം മാന്ത്രികത ഉണ്ടാക്കിയ ഒരു സംഗീത സംവിധായകൻ ഇല്ല എന്ന് പറയാം. അതിൽ വളരെ പ്രധാനികൾ രണ്ടുപേരാണ് ജോൺസൺ മാഷും രവീന്ദ്ര മാഷും. ഇവർ രണ്ടുപേരും സംഗീതത്തെ ഇത്രത്തോളം മലയാളികൾക്ക് പ്രിയങ്കരമാക്കി തീർത്ത ഒരു പക്ഷേ ഇവർ രണ്ടുപേരുമായിരിക്കും. നിരവധി ആളുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും അതിലെല്ലാം നമ്മുടെ ദേവരാജനെ പോലെയോ അല്ലെങ്കിൽ ബാബുക്കയെ പോലെയോ ഒക്കെ അത്രത്തോളം ഒരു കാലഘട്ടത്തെ ഇവർ നയിച്ചുകൊണ്ട് വന്നവരാണ് ഈ ജോൺസൺ മാഷും രവീന്ദ്രൻ മാഷും. അവരുടെയൊക്കെ പാട്ടിന് മിഴിവേകാൻ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്നുള്ള വാസ്തവമാണ്. അത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്. അദ്ദേഹം അകാലത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ടു പോവുകയും ചെയ്തു. ഈ ജോൺസൺ മാഷിന്റെ ഒരു മ്യൂസിക് അതിനകത്ത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, യേശുദാസിനെ പരമാവധി ഉപയോഗിച്ച്, യേശുദാസിനെയും ചിത്രയും പരമാവധി ഉപയോഗിച്ചിട്ടുള്ള രണ്ട് സംഗീത സംവിധായകരാണ് രവീന്ദ്രൻ മാഷും ജോൺസൺ മാഷും. മണിച്ചിത്രത്താഴിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് ജോൺസൺ മാഷാണ്. ഇവർ രണ്ടുപേരുടെയും പാട്ടുകളിൽ യേശുദാസിന്റെ ശബ്ദത്തിനുണ്ടാകുന്ന ഒരു വേരിയേഷൻ എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം ഇവർ രണ്ടുപേരുടെയും രവീന്ദ്രൻ മാഷിന്റെ മ്യൂസിക് കമ്പോസിഷനും ഈ പറയുന്ന ജോൺസൺ മാഷിന്റെ മ്യൂസിക് കമ്പോസിഷനും വളരെ വളരെ എന്റെ ഡിഫറൻ്റ് ആണ്. പക്ഷേ രണ്ടും കേൾക്കാൻ നല്ല ഇമ്പമാണ്. അതിൽ ഇവർ രണ്ടുപേരുടെയും ബാക്ക്ഗ്രൗണ്ട് സ്കോർ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഓ ഇത് ജോൺസൺ മാഷ് എഴുതിയതാണ്. രവീന്ദ്രൻ മാഷ് ചിട്ടപ്പെടുത്തിയതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും, ഇത് രവീന്ദ്രൻ മാഷിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കേൾക്കുമ്പോൾ ഇത് രവീന്ദ്രൻ മാഷിന്റെ പാട്ടാണ്. യേശുദാസിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ജോൺസൺ മാഷ് റീറെക്കോർഡ് ചെയ്ത് അദ്ദേഹം കമ്പോസ് ചെയ്തതാണ് എന്ന്. ഇങ്ങനെ യേശുദാസിന്റെ ശബ്ദത്തിൽ പോലും മാറ്റം ഫീൽ ചെയ്യും ഈ രവീന്ദ്രൻ മാഷിന്റെയും ജോൺസൺ മാഷിന്റെയും പാട്ടുകളിൽ അദ്ദേഹം പാടുമ്പോൾ. അപ്പോൾ അത്ര പ്രഗത്ഭനായ സംഗീത സംവിധായകനാണ് അദ്ദേഹം. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരുക്കുക ആരവം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു സിനിമയിൽ ജോൺസണിനോട് അന്ന് ഭരതൻ പറഞ്ഞിരുന്നു, എനിക്ക് ബീജ് ചെയ്യാൻ വേണ്ടി ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ ഇൻസ്ട്രുമെൻ്റ് ഒന്നും പറ്റത്തില്ല, എനിക്ക് ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് അവരുപയോഗിക്കുന്ന മുള, തുടി അതുപോലുള്ള സാധനങ്ങളിലൂടെ എനിക്ക് BGM ചെയ്തു തരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് പറഞ്ഞ സമയത്ത് ജോൺസൺ മാഷ് നേരെ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ അതുണ്ടാക്കി ആ സാധനങ്ങൾ അവിടെ നിന്ന് പോയി റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് ചെയ്തു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം ഈ ഒരു മ്യൂസിക് എന്ന് പറയുന്നതിനെ സംഗീതത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സംഗീത സംവിധായകൻ തന്നെയാണ് ജോൺസൺ മാഷ്. പിന്നെ മറ്റൊന്ന് MG രാധാകൃഷ്ണനാണ്. നമുക്കറിയാം MG മലയാള ലളിതഗാന ശാഖയ്ക്ക് ഇത്രയേറെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇപ്പോഴും ലളിതഗാന വേദികളിൽ പലപ്പോഴും ഈ MG രാധാകൃഷ്ണൻ്റെ കമ്പോസിങ്ങിലുള്ള ഗാനങ്ങൾ മാത്രമേ നമ്മൾ കേൾക്കാറുള്ളൂ. കാരണം അത്രത്തോളം മലയാളിക്ക് ഏറ്റവും ഇണങ്ങിയ ഒരു ശബ്ദവും രൂപവും സംഗീതവും ഒരുപക്ഷെ MG Radhakrishnan അവതരിപ്പിച്ച അനന്തഭദ്രം എന്ന് പറയുന്ന ചിത്രത്തിൽ അദ്ദേഹം തിരനുരയും എന്നൊക്കെ പറയുന്ന പാട്ടുകൾ നമ്മൾ കേൾക്കുമ്പോൾ അതിനകത്ത് പിന്നെ ഇതിനകത്തിലെ തന്നെ പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ എന്ന് പറയുന്ന ആ ഒരു പാട്ട് ഒരു പക്ഷേ അത് ഒട്ടേറെ വെല്ലുവിളിയാണ് ആയിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ പാട്ടിൽ ആ രാഗം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ രാഗം അങ്ങനെ ഉപയോഗിക്കരുത്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഉപയോഗിക്കുന്നവർക്കും അതിന് ദോഷം ചെയ്യുമെന്ന് അറിഞ്ഞിട്ട് പോലും MG Radhakrishnan അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം ആ പാട്ട് ചിട്ടപ്പെടുത്തിയത്. നമുക്കറിയാം അദ്ദേഹം സംഗീതം ചെയ്ത ദേവാസുരം എന്ന് പറയുന്ന സിനിമയിലെ എല്ലാ പാട്ടുകളും ഹിറ്റാണ്. അങ്ങനെ നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച ഒരു സംഗീത സംവിധായകനാണ് MG Radhakrishnan എന്ന് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളുണ്ട്, ലളിതഗാനങ്ങളുണ്ട്. ഇതൊക്കെ ഇന്നും നമ്മൾ മലയാളികൾ ഓർത്തു വെക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ നമുക്ക് നഷ്ടത്തിൻ്റെ ഒരു വലിയ കഥയുണ്ട് നമ്മുടെ മലയാള ചലച്ചിത്ര മേഖലയ്ക്ക്, പാട്ടിലാണെങ്കിലും അഭിനയത്തിലാണെങ്കിലും ഒക്കെ. ഈ ഒരു പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരെയൊന്നും പകരം വെക്കാൻ നമ്മുടെ നാട്ടിൽ വേറെ ഇനി ആരുമില്ല. കാര്യം ഒരു പക്ഷേ ജീനിയസ് എന്ന് പറയുന്ന ഒരു സംഭവം ഒരിക്കലേ ജനിക്കൂ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിന് മറ്റൊരു ജനനം ഉണ്ടാവില്ല. ഒരു ജീനിയസ് ഉണ്ടായി, ആ ജീനിയസിനെ കൊണ്ട് നമുക്ക് എഴുതാൻ പറ്റുന്നിടത്തോളം എഴുതി കഴിഞ്ഞു. അതുപോലെ ഒരു ജീനിയസ് ആണ് ഇതിൽ ഗാനങ്ങൾക്ക് വരികൾ എഴുതിയിട്ടുള്ള ബിച്ചു തിരുമല എന്ന് പറയുന്നത്. ഒരു പക്ഷേ ബിച്ചു തിരുമല എന്ന് പറയുന്ന ആളുമായിട്ട് വ്യക്തിപരമായി എനിക്ക് അടുത്ത് പോകാനും എനിക്ക് സംസാരിക്കാനും ഒക്കെ ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വളരെ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യകാലത്താണ് അദ്ദേഹം അന്ന് പറഞ്ഞ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും വടക്കിനിക്കോലായിൽ കിഴക്കിനിക്കോലായിൽ അരുണോദയം എന്ന് പറയുന്ന ഒരു വരിയുണ്ട്. അത് വളരെ മനോഹരമായ ഒരു വരിയാണ്. പവനരച്ചെഴുതുന്ന കോലങ്ങളെന്നും എന്ന് തുടങ്ങുന്ന ഒരു സാധനം. പവൻ കൊണ്ടരച്ച് കോലം എഴുതുകയാണ് നമ്മുടെ ഉദിച്ചുയരുന്ന സൂര്യൻ എന്ന് പറയുന്ന മനോഹരമായ ഒരു ഭാവന അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഏറ്റവും വളരെ മനോഹരമായി തന്നെ അദ്ദേഹം അവതരിപ്പിച്ചു, അദ്ദേഹം എഴുതി വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റിയും അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയും അദ്ദേഹത്തിൻ്റെ കവിത്വ ഭംഗിയും എത്രത്തോളം ആയിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷമായിരിക്കാം അയ്യോ ഈ പാട്ടെല്ലാം എഴുതി ബിച്ചു തിരുമല ആയിരുന്നോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. അദ്ദേഹം ഒരു കവിയായിരുന്നു. ആ കവിത്വം അദ്ദേഹം ജീവിതകാലം മുഴുവൻ പിന്തുടരുകയും വളരെ മനോഹരമായ മലയാള ഗാനങ്ങൾ നമുക്ക് എപ്പോഴും അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ ഒന്നും നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല. കാര്യം എഴുതി വെച്ചതെല്ലാം വളരെ മനോഹരമായ ഗാനങ്ങൾ തന്നെയായിരുന്നു. ആ മനോഹരമായ ഗാനങ്ങൾ ഒരു ദിവസം പോലും കേൾക്കാത്ത ഒരു വ്യക്തി പോലും നമ്മുടെ കേരളത്തിൽ ഇന്നുണ്ടോ? കേരളത്തിലെന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു കേരളീയൻ അദ്ദേഹം എഴുതി വെച്ച ഒരു പാട്ട് ഒരു ദിവസമെങ്കിലും കേൾക്കാത്തവനുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അത്രത്തോളം പ്രതിഭാധനന്മാരെ കൊണ്ട് നിറഞ്ഞ ഒരു ചിത്രമായിരുന്നു 93-ൽ പുറത്തിറങ്ങിയ manichitrathazhu. അപ്പോൾ ഇവരെ എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പകരം വെക്കാനില്ലാത്ത ജീനിയസുകളായിരുന്നു നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ എന്ന് നമുക്ക് ഒറ്റയടിക്ക് തന്നെ പറയാൻ കഴിയും. കാരണം ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് ഇവർക്ക് വിശദീകരണം നൽകേണ്ടതെന്ന് എനിക്കറിയില്ല. കാര്യം ഇവരെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ഓരോ ഗാനങ്ങളാണെങ്കിലും ഓരോ മ്യൂസിക്കിനെ കുറിച്ചിട്ടാണെങ്കിലും ഓരോ അഭിനയത്തിൻ്റെ അതിരുകളെ കുറിച്ചിട്ടാണെങ്കിലും ഇതൊക്കെ നമ്മൾ പറയേണ്ടതുണ്ട്. നിരവധി നിരവധി അനുഭവങ്ങളും ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട് ഇവരെ ഓരോരുത്തരെയും നമ്മൾ വിലയിരുത്തുമ്പോൾ. പക്ഷെ അവരെയൊന്നും വിലയിരുത്താൻ എന്നെ പോലെ ഒരു സിനിമ ചലച്ചിത്ര ആസ്വാദകനോ കാവ്യ അല്ലെ ഒരു ഗാനാസ്വാദകനോ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അവരുടെയൊക്കെ ചിന്താഗതികളും അവരുടെയൊക്കെ അഭിനയശീലങ്ങളും അവരുടെയൊക്കെ അഭിനയ രീതികളും ഇനിയൊക്കെ വരാൻ പോകുന്ന ഒരു തലമുറയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അഭിനയം പഠിക്കുന്നവർക്കൊരു പക്ഷേ നല്ല നല്ല ടെക്സ്റ്റ് ബുക്ക് ആക്കാൻ പറ്റുന്ന നിരവധി നമ്മുടെ താരങ്ങൾ നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഞാൻ നെഞ്ചിൽ കൈവച്ച് തന്നെ പറയും, ഇവരൊക്കെ തന്നെയാണ് നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരങ്ങൾ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.